നമസ്കാരം. അതിർത്തിയിലെ ആക്രമണ പ്രത്യാക്രമണങ്ങൾ രൂക്ഷമാകുന്നതിനിടെ സംഘർഷം ലഘൂകരിക്കാൻ ഇടപെടലുമായി America. U S state secretary Marco Rubio വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കറുമായും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായും സംസാരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ നിന്നും അടിയന്തരമായി പിന്തിരിയണമെന്ന് മാർക്കോ റൂബിയോ ആവശ്യപ്പെട്ടു. അതിനു പിന്നാലെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S Jaishankar American vice president J D വാൻസുമായും ഇന്നലെ രാത്രി സംഭവിച്ച കാര്യങ്ങൾ വിശദീകരിച്ചു. ഇന്ത്യയോട് ആയുധം താഴെവെക്കാൻ പറയാൻ സാധിക്കില്ല എന്നാണ് അതിനുശേഷം jdvance പ്രതികരിച്ചത്. അതിനർത്ഥം അമേരിക്കയെ കാര്യങ്ങൾ ധരിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നാണ്. പ്രശ്നങ്ങൾ വളരെ എളുപ്പത്തിൽ പരിഹരിക്കണമെന്ന് നിർദ്ദേശിക്കാൻ മാത്രമേ യു എസിന് സാധിക്കൂ, അല്ലാതെ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല. അടിസ്ഥാനപരമായി ഇത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല, മാത്രമല്ല അമേരിക്കയുടെ നിയന്ത്രണ പരിധിയിൽ വരുന്ന വിഷയവുമല്ലെന്നും jdvance പറഞ്ഞു. ഫോക്സ് ന്യൂസ് അഭിമുഖത്തിലാണ് america നിലപാട് വ്യക്തമാക്കിയത്. ആയുധങ്ങൾ താഴെ വെക്കണമെന്ന് ഇന്ത്യയോട് പറയാൻ അമേരിക്കയ്ക്ക് സാധിക്കില്ല. പാകിസ്ഥാനോടും നയതന്ത്ര ഭാഗങ്ങളിലൂടെ പ്രശ്നപരിഹാരത്തിനുള്ള സാധ്യത ആലോചിക്കും. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ യുദ്ധത്തിലേക്ക് പോകില്ലെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഒരാണവ സംഘർഷത്തിലേക്ക് നീങ്ങരുതേ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ ഘട്ടത്തിൽ അത് സംഭവിക്കുമെന്ന് കരുതുന്നില്ല, jdvance ഇതുകൂടി കൂട്ടിച്ചേർത്തു. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ തന്നാൽ സാധിക്കുന്നത് ചെയ്യാൻ തയ്യാറാണെന്ന് നേരത്തെ U S president Donald Trump പറഞ്ഞിരുന്നു. പാകിസ്ഥാനും ഇന്ത്യയുമായും തനിക്ക് ബന്ധമുണ്ട്. അവർ എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അവർക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അവർ അടിക്ക് തിരിച്ചടി തുടരുകയാണ്. എനിക്കെന്തെങ്കിലും സഹായം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ്, ട്രംപ് ഇങ്ങനെയാണ് പറഞ്ഞത്. അതേസമയം അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുമായി സംസാരിച്ച വിവരം എസ് ജയശങ്കർ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. തീവ്രവാദത്തിനെതിരായുള്ള ഇന്ത്യയുടെ പോരാട്ടത്തിനൊപ്പം നിൽക്കുന്ന അമേരിക്കയെ അനുമോദിക്കുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് അളന്നു മുറിച്ചുള്ള മറുപടിയാണ് ഇന്ത്യ നൽകുന്നത് എന്ന് മാർക്കോ റൂബിയോയുമായുള്ള സംഭാഷണത്തിൽ അടിവരയിട്ടു. പ്രകോപനത്തിനുള്ള ഏതുതരം നീക്കത്തെയും ശക്തമായി പ്രതിരോധിക്കും, എസ് ജയശങ്കർ എക്സിൽ ഇപ്രകാരമായിരുന്നു കുറിച്ചത്. ഭീകരവാദ സംഘടനകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടു. മാത്രമല്ല, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകൾക്കും america എല്ലാവിധ പിന്തുണയും അറിയിച്ചിരിക്കുകയാണ്. പഹൽഗാമിലെ തീവ്രവാദ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് മാർക്കോ റൂബിയോ ആദരാഞ്ജലികൾ അർപ്പിച്ചു. തീവ്രവാദത്തിന് എതിരായുള്ള പോരാട്ടത്തിൽ ഇന്ത്യക്ക് അമേരിക്കയുടെ പിന്തുണ ഉറപ്പാക്കുന്നതായും ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. അതിനിടെ അതിർത്തിയിൽ പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. ജമ്മു കാശ്മീരും പഞ്ചാബും രാജസ്ഥാനും ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങൾ ഇന്ത്യൻ സേന നിഷ്ഫലമാക്കി. പാകിസ്ഥാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ ആളപായമില്ലെന്ന് ഇന്ത്യൻ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാക് യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട്. മാത്രമല്ല, പാക് പൈലറ്റ് ഇന്ത്യയുടെ കസ്റ്റഡിയിലായതായും സൂചനയുണ്ട്. പാക് പ്രകോപനത്തിന് ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകുകയാണ്. ലാഹോറിലും ഇസ്ലാമാബാദിലും ഇന്ത്യ ശക്തമായ പ്രത്യാക്രമണം നടത്തിയതായാണ് വിവരം.